എത്ര ശ്രമിച്ചിട്ടും എനിക്ക് ഒരു രീതിയിലും ഈ ഒരു തോൽവി ഡൈജസ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. കാരണം ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല സ്പേഴ്സിനോട് നമ്മൾ ഫൈനലിൽ തോക്കും എന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല. കാരണം spurs എന്ന് പറയുന്ന ടീം നമുക്കറിയാം, ഇങ്ങനത്തെ അവസരങ്ങളിൽ കൊണ്ട് പടിക്കൽ കലം ഉടയ്ക്കുന്ന അങ്ങനത്തെ പാർട്ടീസാണ് spurs. പക്ഷെ അവന്മാർക്ക് 10-40 വർഷങ്ങൾക്ക് ശേഷം അവന്മാർക്കൊരു യൂറോപ്യൻ കപ്പ് കൊണ്ട കൊടുക്കുന്നതിൻ്റെ നാണക്കേട് അതിനി ജീവിതകാലം മുഴുവനും മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ഫുട്ബോൾ ക്ലബിൻ്റെയും അതിൻ്റെ ഫാൻസിൻ്റെയും മുകളിലായിരിക്കും. നമ്മളായിരിക്കും ഇനിയിപ്പം കോമാളികളാകാൻ വേണ്ടി പോകുന്നത്, അല്ലെങ്കിൽ മീംസ് ആകാൻ വേണ്ടി പോകുന്നത്. മാച്ച് എന്ന് പറഞ്ഞാൽ രണ്ട് ഈ പ്രീമിയർ ലീഗിൽ 16ഉം 17ഉം സ്ഥാനത്ത് നിൽക്കുന്ന രണ്ട് ടീമുകൾ തമ്മിലാണല്ലോ കളിക്കുന്നത്. അപ്പം അതിന് ഒത്ത യൂറോപ്യൻ ഫൈനലായിരുന്നു ഇന്നത്തെ രണ്ട് ടീമും. ഈ spurs എന്ന് പറയുന്ന ടീം കുറേയും കൂടെ വിത്ത് the ball കുറേയും കൂടെ കളിക്കുന്ന ടീം, കുറേയും കൂടെ അറ്റാക്കിനെ എന്താ പറയുന്നത് പ്രഷറിനെ റിസീവ് ചെയ്ത് അതിലൂടെ ബോൾ പ്രോഗ്രസ് ചെയ്ത് പോയി ഗോൾ അടിക്കാൻ ശ്രമിക്കുന്ന ടീമൊക്കെയാണ്. പക്ഷേ സ്പേഴ്സും യുണൈറ്റഡിൻ്റെ അതേ രീതിയിലുള്ള ഒരു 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 വെറുപ്പിക്കൽ ഫുട്ബോൾ, ഓൾമോസ്റ്റ് പ്രാഗ്മാറ്റിക് ഫുട്ബോളാണ് അവർ കളിച്ചത്. പക്ഷേ അവരുടെ ഗെയിമിലുണ്ടായിരുന്നൊരു പോസിറ്റീവായിട്ടുള്ള കാര്യം എന്തായിരുന്നു വെച്ചാൽ അവരുടെ ഡിഫെൻഡിങ്. അവർ മരിച്ച് ആ ബോക്സിൻ്റെ ഉള്ളിലത്തെ അവരുടെ ഡിഫെൻഡിങ് ഉണ്ടല്ലോ, മരിച്ച് അവരെ ഡിഫെൻഡ് ചെയ്തിട്ടുണ്ട്. ഇന്ന് ശരിക്കും അവരുടെ ഒരു ബോഡി ലാംഗ്വേജ് നമ്മുടെ ബോഡി ലാംഗ്വേജും തമ്മിൽ ഭയങ്കര വ്യത്യാസമാണ്. പ്രത്യേകിച്ച് നമ്മൾ കൺസീഡ് ചെയ്ത് കഴിഞ്ഞുള്ള നമ്മുടെ ആൾക്കാരുടെ ബോഡി ലാംഗ്വേജ് നിങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ അത് മുതൽ ആ സബ്സ്റ്റിറ്റ്യൂഷൻ വരുന്നത് 70 സബ്സ്റ്റിറ്റ്യൂഷൻ വരുന്നത് വരെ ആ ഒരു 70-71 മിനിറ്റ് വരെ നമ്മൾ ഭയങ്കര മോശമായിരുന്നു. നമ്മളെ നല്ല രീതിയിൽ അവന്മാർ ഫൗൾ ചെയ്ത് നമ്മുടെ പല മൂവ്മെൻറ്റ്സും എന്നാ പറയുക നമ്മുടെ ആ ഒരു മൊമെൻറ്റത്തിനെ ഡിസ്റ്റർബ് ചെയ്യാൻ വേണ്ടി നല്ല രീതിയിൽ ഫൗൾ ചെയ്യുന്നുണ്ടായിരുന്നു അവന്മാരുടെ ഫൗൾസിനെയും കാര്യങ്ങളെയൊക്കെ നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി റഫറി വേറൊരു സ്ഥലത്ത് നിന്നു. നമ്മൾ തിരിച്ച് ആ ഫൗൾ നമ്മൾ കാണിച്ചു കഴിഞ്ഞാൽ അന്നേരം നമുക്ക് കാർഡ് വീശുമായിരുന്നു. ഇപ്പം എന്തൊക്കെ യുണൈറ്റഡിനെ ന്യായീകരിച്ചു എന്ന് പറഞ്ഞാലും spurs എത്ര മോശമായിട്ട് കളിച്ചു, അല്ലെങ്കിൽ അവർ യൂഷ്വലി കളിക്കുന്ന അറ്റാക്കിംഗ് ഫുട്ബോൾ കളിച്ചില്ല എന്ന് പറഞ്ഞാലും നമുക്ക് എത്ര ഷോട്ട്സ് ഓൺ ടാർഗറ്റ്, അവരെക്കാളും കൂടുതൽ ഷോട്ട് ഓൺ ടാർഗറ്റ് ഉണ്ട്. അവർക്ക് ആ പടം ഒരു ഷോട്ടാണ് ഓൺ ടാർഗറ്റ് ഉള്ളത്, പക്ഷെ നമുക്ക് മൂന്നെണ്ണമൊക്കെ ഉണ്ട്. എന്ത് പ്രയോജനം? ചാമ്പ്യൻസ് അൾട്ടിമേറ്റ്ലി അവരാണ് യൂറോപ്പ ലീഗ് ചാമ്പ്യൻസ്. ഈ സീസണിൽ നമുക്കുണ്ടായിരുന്ന ഒരേ ഒരു പ്രതീക്ഷയായിരുന്നു, അത് പോയി. ഇനിയിപ്പം ട്രാൻസ്ഫറിൻ്റെ കാര്യത്തിലൊക്കെ എന്തായി തീരും എന്നെനിക്കറിയത്തില്ല. റൂബൻ അമോറിമിനെ മര്യാദയ്ക്ക് പ്ലെയേഴ്സിനെ കൊണ്ട് കൊടുത്തില്ലെങ്കിൽ പുള്ളിയും അടുത്ത സീസൺ അവസാനിക്കുന്നതിന് മുന്നേ പുള്ളിയെ സാക്ക് ചെയ്യേണ്ടി വരും ഈ പോക്ക് പോയി കഴിഞ്ഞാൽ. ഇന്നത്തെ മാച്ച് ശരിക്കും പറഞ്ഞാൽ ഇന്നത്തെ മാച്ചിൽ എനിക്ക് റൂബൻ അമോറിമിനോടും കുറച്ച് കൺസേൺസ് ഉണ്ട്. ഇത് ഞാൻ റൂബൻ അമോറിമിനെതിരെ തിരിയുന്നതാണെന്ന് ആരും വിചാരിക്കരുത്. പക്ഷേ സബ്സ്റ്റിറ്റ്യൂഷൻസും കാര്യങ്ങളും ഇങ്ങനത്തെ ഫൈനലാണ്, ഇത്ര ക്രൂഷ്യൽ ഗെയിമാണ്, അവരുടെ പ്ലെയേഴ്സിൻ്റെ അവിടെ കളിക്കുന്ന പ്ലെയേഴ്സിൻ്റെ ഷോൾഡർ ഡ്രോപ്പ് ചെയ്യുന്നു. നമ്മളാകെപ്പാടെ ഒരു വിങ്ങിൽ കൂടെ മാത്രമേ നമുക്ക് അറ്റാക്ക് ഉള്ളൂ. റൈറ്റ് വിങ് അമാദിൻ്റെ ആ ഒരു സൈഡിൽ കൂടെ മാത്രമേ നമ്മൾ അറ്റാക്ക് ചെയ്യുന്നുള്ളൂ. ആ അറ്റാക്സും പലതും എന്നാ പറയുന്നത് അമാദ് കൊണ്ട് വേസ്റ്റ് ചെയ്യുക ചെയ്യുന്നത്. കുറച്ച് എന്നാ പറയുക കുറച്ച് ഷോട്ട്സൊക്കെ എടുക്കുന്നുണ്ട് എന്ന് പറഞ്ഞാലും പോരാ, ആ രീതിയിൽ കളിച്ചാൽ പോരാ. ആ ഒരു സൈഡിൽ ഇപ്പം അതുകൊണ്ടാണ് തന്നെയാണ് പറയുന്നത്, നമ്മളിപ്പോൾ ഒരു ട്രാൻസ്ഫർ വിൻഡോയെ അപ്രോച്ച് ചെയ്യുമ്പോൾ നമുക്ക് പ്രോപ്പർ സ്റ്റാർട്ട് ചെയ്യാൻ പറ്റുന്ന രണ്ട് നമ്പർ ടെൻസ് നമുക്ക് വേണം, പിന്നെ സ്ട്രൈക്കർ. അപ്പോൾ അത് നമ്മുടെ ഗെയിമിൽ ത്രൂ ഔട്ട് the game നമ്മൾ നോക്കിയാൽ അത് ഭയങ്കരമായിട്ട് എവിഡൻ്റ് ആയിട്ട് കാണാം. അപ്പം ഞാൻ പറഞ്ഞു വന്ന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സബ്സ്റ്റിറ്റ്യൂഷൻസിൻ്റെ കാര്യം. സബ്സ്റ്റിറ്റ്യൂഷൻസ് നമ്മളിതുപോലെ അറ്റാക്കിൻ്റെ കാര്യത്തിൽ ഭയങ്കരമായിട്ട് ലാക്ക് ചെയ്യുന്നു. മൗണ്ടിൻ്റെ ഭാഗത്തുനിന്ന് യാതൊരു രീതിയിലുള്ള ഒരു അറ്റാക്കിംഗ് ത്രെട്ടും അവിടെ കൊടുക്കുന്നില്ല. മൗണ്ട് ചിലപ്പം ബോൾ വിൻ ചെയ്യാൻ വേണ്ടി എഫേർട്ടൊക്കെ കൊടുക്കുന്നുണ്ടായിരിക്കാം, പക്ഷേ പുള്ളി അൾട്ടിമേറ്റ്ലി ഒരു നമ്പർ 10 ആണ്. പുള്ളി ചാൻസസ് ക്രിയേറ്റ് ചെയ്യണം, പുള്ളി ഗോളുകൾ സ്കോർ ചെയ്യണം. അതാണ് പുള്ളി നമ്മൾ കൂടുതലായിട്ട് എക്സ്പെക്ട് ചെയ്യുന്നത്. മറ്റേതെന്ന് പറഞ്ഞാൽ അഡീഷണൽ ആയിട്ട് വരുന്ന കാര്യങ്ങളാണ്. അപ്പോൾ അങ്ങനെ ആ ഒരു ആസ്പെക്റ്റിൽ നമ്മൾ പുറകെ നിൽക്കുമ്പോഴത്തേനും ഗർണാച്ചോ പോണത്തെ പ്ലേയേഴ്സ് വരണം. ഹോയ്ലൻഡ് നമുക്കറിയാം, ഹോയ്ലൻഡ് എന്ന് പറയുന്ന മനുഷ്യൻ എന്താണെന്ന് ഞാൻ പറഞ്ഞ് പറഞ്ഞ് എല്ലാ വീഡിയോയിലും പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ തന്നെ പിന്നെ പിന്നെ റിപ്പീറ്റ് ചെയ്യാൻ താല്പര്യമില്ല. ഇന്നും സെക്കൻഡ് ഹാഫിൽ ഇന്നും അമാദ് ഒരു ക്രോസ് കൊടുക്കുന്നുണ്ടായിരുന്നു. അതൊക്കെ ഹെഡ് ചെയ്യുന്നത് കണ്ടു കഴിഞ്ഞാൽ സ്പോട്ട് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യേണ്ടതാണ്. വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് ശരിക്കും പറഞ്ഞാൽ ഹാഫ് ടൈം തന്നെ ഒരു സബ്സ്റ്റിറ്റ്യൂഷൻ ഞാൻ പ്രതീക്ഷിച്ചു. പക്ഷേ ഹാഫ് ടൈം കഴിഞ്ഞു, 60 മിനിറ്റ് കഴിഞ്ഞു, 70 മിനിറ്റ് ആയിട്ട് സബ്സ്റ്റിറ്റ്യൂഷൻസ് വന്നില്ല. 71-ാമത്തെ മിനിറ്റിലാണ് ശരിക്കും പറഞ്ഞാൽ അമോറിം സബ്സ്റ്റിറ്റ്യൂഷൻസ് നടത്തുന്നത്. ആ 71-ാമത്തെ മിനിറ്റിൽ സബ്സ്റ്റിറ്റ്യൂട്ട്സ് വന്നു കഴിഞ്ഞപ്പോൾ കുറച്ച് ഗെയിമിൽ കുറച്ച് വ്യത്യാസങ്ങളുണ്ട്. അറ്റ്ലീസ്റ്റ് സെർക്സി ഗോൾ അടിച്ചില്ലേൽ തന്നെ ഫൈനൽ തേർഡ് ചുമ്മാ പൊസഷൻ ചുമ്മാ അത് ലൂസ് ചെയ്യത്തില്ല. അല്ലെങ്കിൽ ആരെങ്കിലും സൈഡിൽ കൂടെ നടന്നു പോയി കഴിഞ്ഞാൽ തന്നെ പൊസഷൻ ലൂസ് ചെയ്യും ഹോയ്ലൻഡ്. ആ പരിപാടിയെങ്കിലും സെർക്സിക്കില്ല. ഗർണാച്ചോ ആണെങ്കിലും കുറച്ച് നല്ല മൂവ്മെൻറ്റ്സ് ഒക്കെ നടത്തി. പക്ഷേ നമുക്കിതുപോലെ ഇപ്പോൾ ഗർണാച്ചോ ആണെങ്കിലും അമാദ് ആണെങ്കിലും ഇവർ രണ്ട് പേരും ഒരു പ്രോപ്പർ സ്റ്റാർട്ട് യുണൈറ്റഡിലൊരു സ്റ്റാർട്ട് ചെയ്യും, എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഒരു സ്റ്റാർട്ടേഴ്സിൻ്റെ പുറകിൽ ബാക്കപ്പായിട്ട് കളിക്കേണ്ട പ്ലെയേഴ്സാണ്. റഫറിയുടെയൊക്കെ പരിപാടി. റഫറി ഇന്ന് ശരിക്കും പറഞ്ഞാൽ റഫറി ആ പെദ്രോ പോറോ അല്ലേ, പെദ്രോ പോറോ ഷോയെ ഫൗൾ ചെയ്തു ജസ്റ്റ് ബോക്സിൻ്റെ പുറത്ത്. ഫ്രീ കിക്ക് കൊടുത്തില്ല. നമ്മൾ പെനാൽറ്റി ഒന്നും ചോദിക്കുന്നില്ല, അറ്റ്ലീസ്റ്റ് ഫ്രീ കിക്ക് താഴെ. പിന്നെ സെർക്സി വന്നു കഴിഞ്ഞിരിക്കുന്ന 5-10 മിനിറ്റിനുള്ളിൽ പുള്ളിക്ക് കാർഡ് കൊടുത്തു കഴിഞ്ഞു. എന്തിന്? പുള്ളി ബോൾ വിൻ ചെയ്തടുത്ത് പുള്ളിക്ക് കാർഡ് കൊടുത്തു. ഇതൊക്കെ പറയും നമ്മൾ കരയാന്ന് പറയും, കരച്ചിലൊക്കെ വരുന്നുണ്ട് ശരിക്കും. പക്ഷേ ഒരു ക്ലബിനെ സ്നേഹിക്കാൻ തുടങ്ങി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അങ്ങനെ പകുതിക്ക് വെച്ച് ഇട്ടിട്ട് പോകാൻ പറ്റത്തില്ലല്ലോ. ഇത് നമ്മുടെ കൂട്ടത്തിൽ കൂടിയിരിക്കുന്ന ഒരു ബാധയാണ്, അല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ കൂട്ടത്തിലുള്ള ഒരു സംഭവമാണ്. ഇത് നമ്മളെ വിട്ടുപോകത്തില്ല, നമ്മളിതിനെ വിട്ടുപോകത്തില്ല. അപ്പം അതാണ് അതിൻ്റെ ഒരു സ്ഥിതി. അപ്പം ഞാൻ പറഞ്ഞു വന്ന പോലെ നമ്മൾ ആ ഒരു ഗോൾ കൺസീഡ് ചെയ്ത് കഴിഞ്ഞുള്ള കുറേ നേരം നമ്മൾ ചുമ്മാ അത് വേസ്റ്റ് ചെയ്തു. പിന്നെ ലാസ്റ്റ് ആയപ്പോഴത്തേനും ആകെ വിരളി പിടിച്ച് സബ്സ്റ്റിറ്റ്യൂഷൻസ് എല്ലാം കൂടെ വന്നു കഴിഞ്ഞപ്പോഴത്തേനും ആകെ വിരളി പിടിച്ച് അറ്റാക്കിൻ്റെ പുറത്ത് അറ്റാക്ക് നടത്തുന്നുണ്ടായിരുന്നു. കസമീറോയുടെ ചാൻസ്, ഹോയ്ലൻഡിൻ്റെ ചാൻസ്, ഹോയ്ലൻഡ് ഹെഡ് ചെയ്തത് അവരുടെ മറ്റേ ഡിഫൻഡർ വാണ്ടർവീൻ ഗോൾ ലൈൻ സേവ് നടത്തുന്നതൊക്കെ ഉണ്ട്. അത് ഓൾമോസ്റ്റ് അവരുടെ ഗോൾ കീപ്പറൊന്നുമില്ല ഗോൾ പോസ്റ്റിൽ, ഗോളായി എന്ന് വിചാരിച്ച്.
നമ്മൾ തലകുത്തി മറിഞ്ഞെന്ന് പറഞ്ഞാലും അവന്മാർക്കുള്ള കപ്പായിരുന്നു ഇതിനകത്ത്. ഇനിയും പറഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ല, പോയി, എല്ലാം പോയി. ഗോളിൻ്റെ കാര്യം നോക്കിക്കോ, ഒനാന മച്ചാൻ്റെ ആ ഒരു റിയാക്ഷൻ നമുക്കെല്ലാവർക്കും അറിയാം. ഒനാനയുടെ ഒരു റിയാക്ഷൻ ടൈം എപ്പോഴും ഒരു ഷോട്ട് ഗോളിലോട്ടൊരു ഷോട്ട് വരുമ്പോഴത്തേനും പുള്ളിയുടെ റിയാക്ഷൻ ടൈം ഭയങ്കര കുറച്ച് സ്ലോ ആണ് പുള്ളി. അപ്പം ഒനാനയെ മാത്രം കുറ്റം പറഞ്ഞാൽ പോരാ. ഒനാന പിന്നെ നമ്മുടെ ഡിഫൻസ് ലൈൻ മഗ്വയർ ആയാലും ലൂക്ക് ഷോയ്ക്ക് പുഷ്പം പോലെ ക്ലിയർ ചെയ്യേണ്ട ഒരു ബോളാണ്. നമ്മൾ എണ്ണി എണ്ണി എത്ര കുറ്റം പറഞ്ഞെന്ന് പറഞ്ഞാൽ എന്തേ സീസൺ ഈ ഒരു സീസൺ അറ്റ്ലീസ്റ്റ് യൂറോപ്പ ലീഗെങ്കിലും അടിച്ചുകൊണ്ട് നമ്മൾ ഈ നമ്മുടെ മോഹൻ രക്ഷിക്കും, കുറച്ച് ഫണ്ട്സ് വരും, കുറച്ച് നല്ല സൈനിങ് നടത്താം, എന്നാ പറയുക, നമ്മളെ കളിയാക്കിയവരെയൊക്കെ തിരിച്ച് അവരെ നോക്കി ചിരിക്കാം എന്നൊക്കെ വിചാരിച്ചാൽ, പക്ഷെ സമ്മതിക്കത്തില്ല ഇവന്മാർ. ആഞ്ച് പോസ്റ്റക്കോഗ്ലു പറഞ്ഞ പോലെ പുള്ളിയുടെ സെക്കൻഡ് സീസണിൽ പുള്ളി ട്രോഫികൾ ജയിക്കും എന്ന് പുള്ളി പറഞ്ഞ ആ ഒരു സംഭവം ഏതായാലും നടന്നു. Anyway, congrats to Spurs. നമ്മുടെ കാര്യം എന്ന് പറയുന്നത് ഓരോ സൈനിങ്സും വളരെ ക്രൂഷ്യലാണ്. നമ്മൾ നടത്തേണ്ട ഓരോ സൈനിങ്സും വളരെ ക്രൂഷ്യലാണ്. അത് നടത്തുന്നത് അനുസരിച്ചായിരിക്കും യുണൈറ്റഡിൻ്റെ ഭാവി. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ. അപ്പം വീണ്ടും സന്ധിക്കും വരെ വണക്കം.